ആ, അറിയത്തുമില്ലല്ലോ അമ്മയുടെ ഇപ്പം ക്ലിയർ ആയിട്ടുള്ള വീഡിയോ.
ഇതിൻ്റെ അകത്താണ് എയ്റ്റ് ജി ബി ആണ്. അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ കിട്ടും.
അത് ചാച്ചൻ എടുക്കണ്ടേ?
ഇതിൻ്റെ അകത്താണ് എയ്റ്റ് ജി ബി അത് ഇഷ്ടം പോലെ പോയിട്ടായി. ഇതിൽ വീഡിയോ എടുത്താൽ ഒരു ഇതൊന്നും ഇതിലെടുക്കുന്നതിനൊക്കെ ക്ലാരിറ്റി
ഇതിനകത്ത് ഫ്രെയിം റേറ്റ് ഒന്നും ഇല്ല.
ഏത്?
വീഡിയോ ഈ ക്യാമറ എടുക്കുന്നതിനൊക്കെ
ആ, പൈസ മുതൽ പൈസ കൊടുക്കുകയും വേണ്ട.
കിട്ടും. പൈസ എടുക്കാണ്ട് ഫോട്ടോ എടുത്താലും വലിയ കുഴപ്പമില്ലാതെ കിട്ടും.
എന്തോ മെസ്സേജോ എന്തോ വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ഇത് വീഡിയോ ക്യാമറയ്ക്ക് പൈസയേ ഉള്ളൂ, നൂറ് രൂപ. മറ്റേന് പത്ത് രൂപയേ ഉള്ളൂ. അതിൻ്റെ മൂവി ക്യാമറ
ഇതിനെടുക്കാൻ മേലെ.
മൂവി എടുക്കാം. പക്ഷേ ഈ സ്റ്റിൽ ക്യാമറയിൽ മൂവി ഫീച്ചർ ഉണ്ടെങ്കിൽ അത് മൂവി ക്യാമറ ആയിട്ടല്ല എടുക്കുന്നത്, അവർ സാധാരണ. ഇവിടെ ഈ ചെളിക്കകത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ ചവിട്ടി വീണ് പോകും.
ഇവിടെ ഇവിടെ സ്റ്റക്കായി പോകും.
സ്റ്റക്കായി പോകും. പിന്നെ അത് തന്നെ ഇറങ്ങി നടന്നു പോകും.
ഇത് പായൽ കാരണം കയറി പിടിക്കും. നടുക്കൂടെ പോകണമെന്നുണ്ട്.
പിന്നെ വെള്ളത്തിലിറങ്ങി നീന്തുന്നു.
ഇല്ല, അവർ വേറെ കൊണ്ടുവന്ന് വലിച്ചു കൊണ്ടുപോകും.
ഉം.
ഹായ് അമ്മേ, നേരെ നിൽക്കൂ.